എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇനി പത്ത് ദിവസം മാത്രമാണ് ഫെബ്രുവരി മാസത്തെ റേഷനുള്ളത്. അപ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം പറയാനുള്ളത് കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ്. റേഷൻ അരിക്ക് പകരം സബ്സിഡി നൽകുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ട് എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വലിയ താമസമില്ലാതെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും P H H pink ration കാർഡിനും അരിക്ക് പകരമായിട്ടുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡി ബി ടി സംവിധാനം ഉടൻ നടപ്പിലാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏതാനും ചില താലൂക്കുകളിൽ ഇത് നടപ്പിലാക്കി എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വരികയാണ് എങ്കിൽ റേഷൻ കടക്ക് പ്രസക്തി ഇല്ലാതെയാകും. ഇതുകൂടി കണക്കിലെടുത്ത് കൂടുതൽ റേഷൻ കടകളെ കെ സ്റ്റോർ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതായത് റേഷൻ മുൻഗണനാ വിഭാഗം ആളുകൾക്കുള്ള ആനുകൂല്യം സബ്സിഡി ആയിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയാണ് എങ്കിൽ ആ തുക റേഷൻ കടയിൽ തന്നെ ചിലവാക്കുന്ന രൂപത്തിലേക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന കെ സ്റ്റോർ പദ്ധതി, അതായത് കുറഞ്ഞ നിരക്കിൽ അരി റേഷൻ കടയിൽ നിന്നും ഇവർക്ക് ഈ പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയും. ഇപ്പോൾ സബ്സിഡി ഇനം സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിച്ചു കഴിഞ്ഞാലും അവർക്ക് പിന്നീട് പുറത്തുനിന്ന് അരി വാങ്ങേണ്ടി വരും. അത് പുറത്ത് വലിയ വിലയാണ് അരിക്ക് വരുന്നത്. അപ്പോൾ കുറഞ്ഞ വിലക്ക് റേഷൻ കടയിൽ ഇവരെ കൊണ്ട് തന്നെ അരി വാങ്ങിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നതാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസ്ഥാനത്തും ഈ ഒരു കേന്ദ്ര വിഹിതം അരി ലഭിക്കുന്ന, സൗജന്യ അരി ലഭിക്കുന്നത്. ഇനി അരി നമുക്ക് ലഭിക്കില്ല, പകരം അരി വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പണം അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്ന ഒരു രൂപത്തിലുള്ള മാറ്റം വരികയാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫെബ്രുവരി മാസത്തേത് ഇനി പത്ത് ദിവസമാണ് റേഷൻ വാങ്ങാനുള്ളത്. ആറാം തീയതി മുതലാണ് റേഷൻ തുടങ്ങിയത്. ഈ മാസം വളരെ ഇരുപത്തെട്ട് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മാർച്ചിൽ നാല് ദിവസമെങ്കിലും റേഷൻ നീട്ടാനുള്ള സാധ്യത ഉണ്ട് എങ്കിലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഇരുപത്തിയെട്ട് വരെയാണ് റേഷൻ വിതരണം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാരയുണ്ട്, അതുപോലെ തന്നെ ആട്ടയുണ്ട്, ഗോതമ്പുണ്ട്. ഇതെല്ലാം പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും ഉണ്ട്. സപ്ലൈകോ വിഹിതങ്ങളും നിങ്ങൾക്ക് പോയിട്ട് വാങ്ങാവുന്നതാണ്. അതാരും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കൂടുതൽ വിഹിതങ്ങളൊന്നുമില്ല, ഉള്ള വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതുതായിട്ട് ലഭിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ അര ലക്ഷം ആളുകൾക്കാണ് പുതുതായി B P L ration card ലഭിച്ചിട്ടുള്ളത്. ഇതുവരെ വെള്ള നീല റേഷൻ കാർഡിൽ ഉള്ള ആളുകൾക്കാണ് അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡ് കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് പ്രിന്റ് എടുക്കുകയാണ് വേണ്ടത്. രണ്ട് തരത്തിലാണ് നമുക്ക് പുതിയ റേഷൻ കാർഡുകൾ ലഭിക്കുക. അതായത് ഇലക്ട്രോണിക് റേഷൻ കാർഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇലക്ട്രോണിക് റേഷൻ കാർഡ്. ഇത്ര ഉള്ള ഒരു കാർഡാണ്. ഇതിന്റെ പുറകുവശത്ത് റേഷൻ കാർഡ് അംഗങ്ങളുടെ പേരും വിവരങ്ങളും ഉണ്ടാകും. മറ്റൊന്ന് സ്മാർട്ട് റേഷൻ കാർഡാണ്. ഇത് ഈ രൂപത്തിലുള്ളതാണ് സ്മാർട്ട് റേഷൻ കാർഡ്. അപ്പം ഇതിൽ വെള്ള വെള്ള നിറത്തിൽ തന്നെയാണ് പിങ്ക് റേഷൻ കാർഡും മഞ്ഞ റേഷൻ കാർഡും എല്ലാം ലഭിക്കുക. അതിൽ എ എ വൈ അല്ലെങ്കിൽ പി എച്ച് എച്ച് എന്ന് എഴുതിയിട്ടുണ്ടാവും മുൻഗണനാ റേഷൻ കാർഡിന്. ഉള്ള വിഭാഗങ്ങളാണെങ്കിൽ എൻ പി എസ് അല്ലെങ്കിൽ വെള്ള റേഷൻ കാർഡെങ്കിൽ എൻ പി എൻ എസ് എന്നുണ്ടാകും. അപ്പോൾ ഈ രണ്ട് റേഷൻ കാർഡും നമുക്ക് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ പുതിയ കാർഡ് അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയിട്ട് പ്രിന്റ് എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.